ഹലോ, നമ്മൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു കല്യാണത്തിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാൻ ഒരുങ്ങാണ് വളകളൊക്കെ ഇട്ടിട്ട് കല്യാണത്തിന് പോകാനുള്ള. എൻ്റെ കല്യാണത്തിന് പോകുന്ന ഡ്രസ്സാണ് കേട്ടോ, ഒരു ഗൗണ് പോലത്തെ ഒരു ഡ്രസ്സാണ്. കുഞ്ഞുങ്ങൾക്കും ഇതേ സെയിം ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. എൻ്റെ ഷാള് കൊണ്ട് ഞാൻ അവർക്ക് കൂടി ഒരു വള്ളിക്കുപ്പായം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ആ ഒരു ലുക്ക് കൂടെ കാണിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കണ്ണൊക്കെ എഴുതി സുന്ദരിയാവാണ്, കല്യാണത്തിന് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പം ഇതാണ് ഏകദേശം എൻ്റെ ഒരു ഔട്ട്ലുക്ക് കേട്ടോ. സിമ്പിളായിട്ടാണ്, അങ്ങനെ ഒത്തിരി ആഭരണങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. അപ്പം അതിന് മാച്ചിങ് ആയിട്ട് കുഞ്ഞുങ്ങൾക്കും ഇതെൻ്റെ ഷാള് കൊണ്ട് ഞാൻ അടിച്ചതാണ് കേട്ടോ. ആ ഡ്രസ്സിനൊരു ഷാളുണ്ട്. അപ്പോൾ ഗൗണിന് എനിക്ക് ഷാള് മാച്ചാവാത്ത പോലെ തോന്നി. അപ്പം ഞാൻ അവർക്ക് ഒരു വള്ളിക്കുപ്പായം അടിച്ചിട്ടു. അപ്പം കുഞ്ഞുങ്ങൾക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. അവർക്ക് മുടി കെട്ടാൻ ഭയങ്കര വാശിയായിരുന്നു. അപ്പം മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. അവരുടെ ചെരുപ്പ് ഇങ്ങനെ കത്തുന്നുണ്ട് ഷൂസേ. അപ്പം അവരതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. മൂത്തയൊക്കെ തയ്യാറായിട്ട് വന്നു, അമ്മ അങ്ങനെ തയ്യാറായി. അപ്പം ഞാൻ അമ്മ കുഞ്ഞുങ്ങളുടെ അരിയത്തേക്ക് പോകുന്നുണ്ട്, അവര് ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പം അങ്ങനെ മൂത്തയും പൊന്നും കൂടി മുമ്പിലേക്ക് പോയി. അച്ഛമ്മ ഇവിടെ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട്. മിന്നു എൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവള് ക്യാമറ കണ്ടിട്ട് എന്തൊക്കെയോ ഗോഷ്ഠികൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അമ്മ പിറകിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ അങ്ങനെ കല്യാണ ഹാളിലേക്ക് എത്തി. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പം ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊരു അത്രയും അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടില്ല, ഒരു കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. കുഞ്ഞുങ്ങളുടെ ഇടയിൽ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ ഓഡിറ്റോറിയം. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം അടിപൊളിയായിട്ടുണ്ട്, ഡെക്കറേഷനൊക്കെ നന്നായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് പിറകോട്ടാണ് ഇരുന്നത് കേട്ടോ. അപ്പം സീറ്റുകളൊക്കെ ഇനിയും കംപ്ലീറ്റ് ആവാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞുങ്ങൾ ഒന്നും പറയാനില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. ഇവരുടെ പിന്നാലെ തന്നെയായിരുന്നു. ഞാൻ ഒരു മിനിറ്റ് പോലും എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറലും ഇറങ്ങലും ഇത് തന്നെയായിരുന്നു. ഒക്കെ പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാണ്. ഉം രണ്ടുപേരും രണ്ട് വഴിക്കാണ് പോകുന്നത്. എനിക്ക് എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നല്ല ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെണ്ണിനെ കൊണ്ടുവരുന്ന ആ ഒരു ടൈം അടിപൊളി ഡാൻസൊക്കെയാണ്. കുറച്ച് ഭാഗങ്ങളെ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. ഞാൻ ഇങ്ങനെ സൈഡിലായി പോയിരുന്നത്. അപ്പം കംപ്ലീറ്റ് മുന്നിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഇച്ചിരിയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പം നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അടിപൊളി ഫംഗ്ഷനാണ് കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് നല്ല സാരിയൊക്കെ എടുത്തിട്ടാണ് ഡാൻസൊക്കെ കളിക്കുന്നത്. അപ്പം ഒത്തിരി നാളായി ഇങ്ങനെ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട്. അപ്പം അടിപൊളി കല്യാണമായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കല്യാണമൊക്കെ ഉണ്ടായിരുന്നത്. അതും വീടിന്റെ അടുത്ത് തന്നെയാണ് ഓഡിറ്റോറിയം, കുറച്ച് ദൂരമേ ഉള്ളൂ പോകാനൊക്കെ. അപ്പം ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് പോയി അടിച്ച് പൊളിച്ചു. ഒത്തിരി നാളായി കല്യാണം കാര്യങ്ങൾക്കൊക്കെ പോയിട്ട്. പിന്നെ ഞങ്ങൾ വേഗം ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. ഇങ്ങനെ ഓരോ സദ്യ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഐറ്റമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം കുഞ്ഞുങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. രണ്ടുപേരും ഓരോരോ ചെയറിൽ ഞാൻ ഇരുത്തിയിട്ടുണ്ട്. അച്ഛമ്മയുണ്ട് അപ്പുറം. അപ്പം അവർ രണ്ടുപേരും ഓരോന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. മിന്നുവിന് അത്ര ഇഷ്ടമായില്ല തോന്നുന്നു. ഞാൻ പച്ചടിയാണ് ആദ്യം തന്നെ വായിൽ വെച്ച് കൊടുത്തത്. അപ്പം അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് പെട്ടെന്ന് തന്നെ പിന്നെ അവിടുന്ന് മടങ്ങി. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Bye all.